ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ലോഗാണ്. ഈ വ്ലോഗിൽ എൻ്റെ ഒരു ഷോപ്പിങ്ങും അതുപോലെ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോയി ഫുഡ് കഴിച്ചൊരു കുറച്ച് പരിപാടികൾ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്ത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത RK wedding മാളിൽ ഞങ്ങൾ ചെറിയൊരു പർച്ചേസിന് പോയി എങ്ങനെയുണ്ട് വിലയും കാര്യങ്ങളും കളക്ഷനൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എവിടെ പോയാലും കുഞ്ഞിന് ആദ്യം ഡ്രസ്സ് എടുത്തിട്ടായിരിക്കും എനിക്ക് ഡ്രസ്സ് എടുക്കണത്. അപ്പം മോന് ദേ ഈ ഒരു ഡ്രസ്സ് എടുത്തു, ഒരു ടീഷർട്ടും പാൻസും. എനിക്ക് നോക്കിയത് വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലായിടത്തും നല്ല റേറ്റൊക്കെ ആയിരിക്കും, നമ്മളെക്കാട്ടി റേറ്റ് കുഞ്ഞുങ്ങൾക്കായിരിക്കും. പക്ഷേ എനിക്ക് സത്യമായിട്ടും നല്ല റേറ്റ് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ ഞാനിത് ഈ ഒരു ഡ്രസ്സും എടുത്തു. ഈ ഡ്രസ്സ് നമ്മൾ പുറത്തൊക്കെ മേടിക്കണമെങ്കിൽ 12,000 രൂപയാവും. എനിക്കിവിടുന്ന് വെറും 650 രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കൊള്ളാം, നല്ല ക്വാളിറ്റി സാധനം നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിന് കിട്ടുമെന്ന് വേണം പറയാൻ. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് നേരെ പോയത്. അവിടെ നിന്ന് പിന്നെ അവരെയൊക്കെ പിക്ക് ചെയ്തിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മഴയായിരുന്നു കേട്ടോ. അപ്പം കുട പിടിച്ചിട്ടുള്ള എൻ്റെ കുറേ പ്രഹസനങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊല്ലത്തുള്ള നേരെ പോയത് പിന്നെ വോക്ക് ആൻഡ് ഗ്രില്ലാണ്. അവിടെ ചൂസ് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി ഓഫ് കുറേ ഫുഡ്സ് കിട്ടും, അതുപോലെ തന്നെ സീ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പം വായിക്കൊള്ളാത്ത കുറേ പേരുകളുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ട്രൈ ചെയ്തു, അല്ല, ഞങ്ങൾ ട്രൈ ചെയ്തു. സ്റ്റാർട്ടറായിട്ട് ഞങ്ങളൊരു ഡ്രാഗൺ ചിക്കൻ, പിന്നെ എന്താ ത്രെഡഡ് ചിക്കൻ, അങ്ങനെ കുറേ ഏതാണ്ടൊക്കെ കഴിച്ചു. സീരിയസ്ലി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു എല്ലാ സാധനവും. എന്താ വായിക്കൊള്ളാത്ത പേരാണെങ്കിൽ തന്നെയും ഫുഡൊക്കെ നൈസായിരുന്നു കേട്ടോ. പിന്നെ ഒരു നമ്മുടെ നാനും കഴിച്ചു, ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയറൊക്കെ നിറഞ്ഞ് രാത്രിയായി, വീട്ടിൽ പോയി.